Marble Land, Tirur, Changaramkulam.
നാടിനെ നടുക്കിയ താനൂർ തൂവൽ തീരം ബോട്ട് ദുരന്തം നടന്നിട്ട് ഇന്നേക്ക് ഒരു വർഷം പൂർത്തിയായി. 15 കുട്ടികളടക്കം 22 പേരുടെ ജീവനാണ് ബോട്ട് ദുരന്തത്തിൽ പൊലിഞ്ഞത്. നിരവധി പേർക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. യാതൊരു സുരക്ഷാ സംവിധാനങ്ങളുമില്ലാതെ മത്സ്യബന്ധന ബോട്ട് യാത്രാ ബോട്ടാക്കി മാറ്റി നടത്തിയ യാത്രയാണ് ഇത്രയും വലിയ ഒരു ദുരന്തത്തിലേക്ക് നയിച്ചത്.
ആണ് അതിൻ്റെ സംഭവം. കാരണം ഇനി ആർക്കും ഇങ്ങനത്തെ ഒരു വിധി ഇനി ആർക്കും വരാൻ പാടില്ല. കാരണം ഒരു കുട്ടിയായാലും രണ്ട് കുട്ടിയായാലും ആരായാലും നമ്മൾ പിള്ളേർക്ക്, കുട്ടികൾക്ക് വേണ്ടിയല്ല നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇത്രയും കാലം നമ്മൾ ജീവിച്ചത് അവർക്ക് വേണ്ടിയാണ്. ഒരൊറ്റ രാത്രി കൊണ്ട് മൊത്തത്തിൽ എന്തായി, എന്താ പറയുക ഇതിനെ പറ്റിയെന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല എനിക്ക്. കാരണം ഭയങ്കര വിഷമമാണ്. കാരണം ഒരു കുടുംബത്തിൽ നിന്ന് എന്നല്ല, എൻ്റെ കുടുംബം തന്നെ മൊത്തത്തിൽ പോയി ഇവിടുന്ന്. എൻ്റെ വീട്ടിൽ നിന്ന് ഞാനും അനിയനും ഉമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ വേദന ആർക്കും പറയാൻ പറ്റില്ല നമുക്ക്. കാരണം ഇങ്ങനത്തെ ഒരു വേദനയും ദുരന്തവും വേറൊരു കുടുംബത്തിനുണ്ടാകാൻ പാടില്ല. നമ്മൾ സഹിച്ച് മൊത്തത്തിൽ. കാരണം ഇന്നും അതിൻ്റെ ഒരു വേദന നമുക്ക് വിട്ടുമാറിയിട്ടില്ല. ഒരാളെ രണ്ടായാലും രാത്രി കിടക്കുമ്പോഴായാലും എവിടെ പോയാലും നമുക്ക് ഓർമ്മകളാണ് അവരെ. എപ്പോഴും നമ്മളെ മനസ്സിൽ അവരെ ഓർമ്മകൾ തന്നെ വന്നുകൊണ്ടേ നിൽക്കാനാണ്. കാരണം കുട്ടികളിതെന്ന് പറയില്ല, അങ്ങനെ കുട്ടികൾ നമ്മളൊക്കെ അങ്ങനെ ജീവിച്ചവരാണ്. ഒറ്റ രാത്രി കൊണ്ട് എല്ലാം ഇല്ലാണ്ടാക്കിയത്.
മുതൽ.
വള്ളം ഉള്ള സ്ഥലം. ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ മാടാണ്, മണ്ണ് കുമികൂടിയ സ്ഥലമാണ്. കുറച്ച് വള്ളത്തിലേ അത് ഓടാൻ പറ്റുള്ളൂ. പക്ഷെ ആ ബോട്ട് താന്ന സ്ഥലത്ത് കുറച്ച് കൂടുതലധികം വള്ളമുണ്ട്. അവിടാണ് ഈ ബോട്ട് താന്നു പോയത്. ബോട്ട് ആർക്കും കാണാൻ പറ്റിയിട്ടില്ല. പിന്നീട് ബോട്ട് വന്ന മത്സ്യത്തൊഴിലാളികളൊക്കെ അതിൻ്റെ ചില്ല് ഒന്നായിട്ട് ചില്ലിട്ട് മൂടിയതായിരുന്നു മേൽക്കൂര. അതൊക്കെ താഴെ വള്ളത്തിൻ്റെ താഴെ പോയിട്ട് കൈ കൊണ്ട് പഞ്ച് ചെയ്ത് പൊട്ടിച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റിയത്. പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് ആളുകൾ പ്രവേശിക്കുമ്പോഴത്തേനും അതിൻ്റെ ഉള്ളിലുള്ള ജീവനുകളൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. ഒരു ജീവന് പോലും താന്നതിന് ശേഷം രക്ഷിക്കാൻ പറ്റിയിട്ടില്ല. എല്ലാവരും അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വെള്ളം കിട്ടാതെ ശ്വാസം കിട്ടാതെ മരണപ്പെട്ട ഒരവസ്ഥയിലാണ്. പിന്നീട് നമുക്കൊക്കെ കഴിഞ്ഞത് മരിച്ച മയ്യത്തിനാണ് വള്ളത്തിൻ്റെ മുകളിൽ നിന്ന് എടുക്കാൻ പറ്റിയത്.
ദുരന്തം നടന്ന് ഒരു വർഷം പൂർത്തിയാകുമ്പോഴും വിചാരണ നീളുകയാണ്. 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസിന് കഴിഞ്ഞെങ്കിലും വിചാരണ നീളുന്നത് തിരിച്ചടിയാവുകയാണ്. അർഹമായത് ഒന്നും പലർക്കും ഇതുവരെയും ലഭ്യമായില്ല. പലതും വാഗ്ദാനങ്ങൾ മാത്രമായി വാക്കിലൊതുങ്ങി.
ഇപ്പോൾ നടക്കുന്ന ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് കുട്ടിയുടെ ഓക്സിജൻ്റെ അളവ് അന്ന് വെള്ളത്തിൽ വീണതിന് ശേഷം ഓക്സിജൻ്റെ അളവ് കുറഞ്ഞിട്ട് തലച്ചോറിൽ വെള്ളം ഇപ്പോഴും നിലനിൽക്കുന്ന കാരണം കൊണ്ടാണ് ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യ പ്രശ്നം എന്ന് പറയുമ്പോഴത്തേക്ക് ആ പഴയ നിലമ ഇതുവരെ നമുക്ക് തിരിച്ച് കിട്ടിയിട്ടില്ല. അത് നടത്തമായാലും ശരി, സംസാരമായാലും ശരി, ചലനമായാലും ശരി, ഇതുവരെയും നമുക്ക് ആ പഴയ മകളായിട്ട് നമുക്ക് ഇതുവരെയും തിരിച്ച് കിട്ടിയിട്ടില്ല. അതിന് കുറേ കാല സമയം പിടിക്കുമെന്നാണ് പറയുന്നത്. ട്രീറ്റ്മെൻറ്റിലൂടെ അത് മാറ്റിയെടുക്കാനേ കഴിയത്തുള്ളൂ. ഇതുവരെയും അതിന് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാക്ക് പോലും ഇതുവരെയും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നമുക്ക് കേൾക്കുവാൻ ഇടയായിട്ടില്ല. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നമുക്ക് ഇടയായിട്ടില്ല അങ്ങനത്തുള്ളൊരു വാക്ക് കേൾക്കാനായിട്ട്. പക്ഷെ നമ്മൾ പിന്നെ അവർ വാക്ക് പറഞ്ഞതിൻ്റെ പേരിൽ നമ്മൾ എന്ത് ചെയ്തു, പല ഓഫീസുകളിലും കയറി ഇറങ്ങുകയും പരാതികളൊക്കെ നൽകുകയും കുട്ടീൻ്റെ ചികിത്സാപരമായ ട്രീറ്റ്മെൻറ്റ് പരമായ ആ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തുകയൊക്കെ ചെയ്തു. പക്ഷേ ഒരു ഓഫീസിൽ നിന്നും ഇന്ന് വരെയും ഒരു നല്ലൊരു മറുപടി ഇതുവരെയും നമുക്ക് ലഭിച്ചിട്ടില്ല. ഇപ്പോൾ വർഷം നാളെ ആകുമ്പോഴത്തേക്ക് ഒരു വർഷമായി. ഈ ഒരു വർഷം കൊണ്ട് ഞാൻ കുട്ടീനെ ചികിത്സയ്ക്കായി കൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പല പല ഹോസ്പിറ്റലിലേക്ക് പല പല ഡോക്ടർമാരായിട്ട് കുട്ടിയുടെ ചികിത്സ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.